സംസ്ഥാനത്ത് എയിംസ് വരുമെന്ന് വീണ്ടും ആവർത്തിച്ച് പറയുകയാണ് നമ്മുടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. എയിംസ് വരും, വരാതെ എവിടെ പോകാൻ എന്നാണ് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞത്. എയിംസ് വരുമ്പോൾ അതിൻ്റെ മഹത്വം തനിക്ക് തന്നെ ആയിരിക്കും. എന്നാൽ ആ എയിംസിൻ്റെ പേരും പറഞ്ഞ് വോട്ട് ചോദിക്കാൻ താൻ ഒരിക്കലും വരില്ലെന്നും കൂടെ സുരേഷ് ഗോപി പറയുന്നു. കേരളത്തിൽ ആലപ്പുഴയിലോ തൃശ്ശൂരോ എയിംസ് വരുമെന്ന് സുരേഷ് ഗോപി ആവർത്തിച്ച് പറഞ്ഞിരുന്നെങ്കിലും ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിൽ അതിനെക്കുറിച്ചുള്ള യാതൊരു പ്രഖ്യാപനങ്ങളും ഉണ്ടായിരുന്നില്ല. എയിംസ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുമെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും ഇനിയും സമയമുണ്ടല്ലോ എന്നുമായിരുന്നു അതേക്കുറിച്ച് അദ്ദേഹം പിന്നീട് പ്രതികരിച്ചത്. അതിന് പിന്നാലെയാണ് വീണ്ടും എയിംസ് വരുമെന്ന് സുരേഷ് ഗോപി ഇപ്പോൾ ആവർത്തിച്ച് പറയുന്നത്. തൃശ്ശൂരിലെ വെള്ളക്കെട്ടിന് പരിഹാരമാകുന്ന മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യാനായി ചേർന്ന യോഗത്തിലാണ് സുരേഷ് ഗോപി എയിംസിന്റെ കാര്യം പറഞ്ഞത്. എയിംസിലും മെട്രോയിലുമൊക്കെ ചർച്ച പിന്നെയാക്കാം, ആമയും ആമുട്ടയും തേങ്ങയും ഇവിടെ ചർച്ച ചെയ്യുന്നില്ല, ഒരാഴ്ചക്കുള്ളിൽ ഇതിലെല്ലാം പ്രതികരിക്കാമെന്നും കൂടെ സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തൃശ്ശൂർ പൂരം കലക്കിയതിന് പിന്നിൽ ഉദ്യോഗസ്ഥരുടെ ഗൂഢാലോചന ഇല്ലെന്ന ക്രൈംബ്രാഞ്ച് അന്വേഷണ റിപ്പോർട്ട് സുരേഷ് ഗോപി തള്ളിക്കളഞ്ഞു. കഴിഞ്ഞ വർഷത്തെ പൂരം യോഗം മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തിരുന്നു. ചില ഉദ്യോഗസ്ഥരുടെ അബദ്ധമായ നടപടിക്രമങ്ങളാണ് പൂരം അലങ്കോലപ്പെടുന്ന അവസ്ഥ ഉണ്ടാക്കിയതെന്നും അത് ഉണ്ടാകാൻ പാടില്ല എന്നും യോഗത്തിൽ താൻ പറഞ്ഞിരുന്നു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി പോലീസിന് മൊഴിയും നൽകിയിരുന്നു. എന്നാൽ തൻ്റെ ആ മൊഴി റിപ്പോർട്ടിൽ നിഴലിച്ച് കണ്ടില്ല. ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ട് എങ്ങനെയാണ് ശരിയാവുന്നത്? മുഖ്യമന്ത്രിക്ക് ഇതിലൊരു പങ്കുമില്ല, അതുകൊണ്ട് മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യേണ്ട എന്നും കൂടെ സുരേഷ് ഗോപി പറഞ്ഞു. എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്, അതെല്ലാം ശരിയായിരിക്കാം, അല്ലെങ്കിൽ എന്നെങ്കിലും ശരിയാകുമെന്ന് കരുതി നമുക്ക് സമാധാനിക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ഔദ്യോഗിക വാഹനം എത്താൻ വൈകിയപ്പോൾ സുരേഷ് ഗോപി സാർ ഒരു ഓട്ടോറിക്ഷയിൽ കയറി പോകുന്നത്. ഇത് ഇടയ്ക്കിടെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇത്തവണ അദ്ദേഹത്തിന്റെ കൂടെ ഒരു ഗൺമാനും ഉണ്ടായിരുന്നു. അയാൾക്കും സുഖമായി മന്ത്രിക്കൊപ്പം ആ സീറ്റിൽ ഇരിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഓട്ടോയിൽ മൂന്ന് പേർക്ക് യാത്ര ചെയ്യാം. പക്ഷേ സഹമന്ത്രി ഒന്ന് ഒതുങ്ങിക്കൊടുക്കുക പോലും ചെയ്യുന്നില്ല. ഒടുവിൽ ആ പാവം ഗൺമാൻ ഓട്ടോ ഡ്രൈവറുടെ സീറ്റിൽ തന്നെ കയറിയിരുന്നു. നിയമപരമായി അത് തെറ്റാണ്. ആ സീറ്റ് ഡ്രൈവർക്ക് മാത്രമുള്ളതാണ്. പുറകിൽ മൂന്ന് പേർക്ക് സുഖമായി ഇരിക്കാം. മറ്റൊരു കാര്യം, സുരേഷ് ഗോപി സാറിൻ്റെ ഔദ്യോഗിക വാഹനം ലേറ്റായത് രണ്ട് മിനിറ്റാണ്. ഈ കസവുമുണ്ടൊക്കെ പുതച്ചുള്ള ഓട്ടോറിക്ഷയിലെ നഗരപ്രദക്ഷിണത്തിനിടയിൽ ആ ഔദ്യോഗിക വാഹനം ഓട്ടോറിക്ഷയുടെ പിന്നാലെ എത്തുകയും ചെയ്തു. പക്ഷേ നമ്മുടെ ബഹുമാനപ്പെട്ട സഹമന്ത്രി ഓട്ടോയിൽ രാമനിലയത്തിൽ എത്തിയ ശേഷമാണ് ഇറങ്ങിയത്. ഒരു കേന്ദ്രമന്ത്രിയുടെ ഔദ്യോഗിക വാഹനം രണ്ട് മിനിറ്റ് വൈകിയെടുത്താലും ഓട്ടോറിക്ഷയേക്കാൾ വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്ത് അതിനെത്താൻ കഴിയും. വേറെ മന്ത്രിമാർക്ക് ഇങ്ങനെ കാർ മിസ്സാകുന്നത് നമ്മൾ കൂടുതലായി കണ്ടിട്ടുമില്ല. ഇതിനു മുമ്പ് മണ്ണാർശാലയിലും ഇതേപോലെ വണ്ടി മിസ്സായപ്പോൾ ഓട്ടോ വിളിച്ച് സുരേഷ് ഗോപി സാർ പോയിട്ടുണ്ട്. എന്തായാലും എപ്പോഴും ഔദ്യോഗിക വാഹനം ഒരു മിനിറ്റ് ലേറ്റാകുമ്പോഴേക്കും അവിടെ ഒരു ഓട്ടോ എത്തുന്നുണ്ട്. അതുകൊണ്ട് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി സാറിൻ്റെ കാര്യങ്ങൾ എല്ലാം തന്നെ കൃത്യസമയത്ത് നടക്കുന്നുമുണ്ട്.